സഫ്വാനെ, സഫ്വാനെ, ഡാ.
ആ, അതാ വരുന്നേ, ഒരു മിനിറ്റ്. എന്താണ്?
അല്ല, ഇതിലിപ്പോ തേങ്ങന്റെ കണക്ക് എങ്ങനെ? 12,200 ഇത് ഈ കാണുന്നത്. ഇതിനാ തേങ്ങ ഇട്ട്?
ആ, അതെ.
ഇപ്പോ അടക്കം 35,000-നും.
ആ, അത് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്ത് അതേപോലെ പൈസ വാങ്ങി പോന്നു ഞാൻ.
ഇത് അല്ല, ഇത് കണക്ക് ഇതിലേറെ ഉണ്ടാവലുണ്ടല്ലോ. ഇതെന്താ ഇപ്രാവശ്യം കുറഞ്ഞത്?
അതൊന്നും എനിക്കറിയില്ല, ഇവിടെയുള്ള സാധനം ഞാൻ അതേപോലെ കൊണ്ടുപോയി.
എല്ലാ തെങ്ങുമ്മലും കയറി കഴിഞ്ഞപ്പോലെ
ആ, അതൊക്കെ ഞാൻ നോക്കിയതാ.
ഇത് കണക്കും ശരിയല്ല. ഇത് ഇപ്പൊ എത്ര ഒരു കിലോന് ഇട്ടതപ്പോ?
കിലോനൊന്നും ഞാൻ നോക്കിയിട്ടില്ലപ്പാ. ഞാൻ അവിടെ കൊണ്ടുപോയാണ്ട് തൂക്കി പൈസ വാങ്ങി പോന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രയും കാലമായിട്ട് ഒരു കിലോന് എത്ര നിനക്കറിയില്ലേ?
അതൊന്നും എനിക്കറിയില്ല.
അത് ഇജ്ജ് നോക്കണ്ടേ, ഇത് ഒരു കിലോന് എത്രയാന്ന് പറഞ്ഞാലല്ലേ ഇത് വിൽക്കാൻ പറ്റുള്ളൂ.
അതൊന്നും ഞാൻ നോക്കലില്ലല്ലോ. ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ ചെയ്യല്.
ഒരു കടയിലല്ല, അവിടെ അയമുട്ടിന്റെ കട മാത്രല്ല, അവിടെ സുബൈറിന്റെ കട ഉണ്ട്, മുനീറിന്റെ കട ഉണ്ട്. ഇവിടെ ഒന്നും ചോദിച്ചാതെ ഒരു സ്ഥലത്താണ് കൊടുക്കുക. ഞാൻ എന്നോട് പറഞ്ഞില്ല ഇങ്ങനെ കൊടുക്കരുത് എന്നുള്ളത്. ഇത് ഇനിയിപ്പോ അക്ക കണക്ക് തെറ്റിയാണ്, ഇങ്ങനൊന്നല്ല ഉണ്ടാവല്.
എന്ത് തെറ്റിനെന്ന് അത് പോരെ?
ഇത് പോരാ, ഇതില്ല ഇതിന്റെ കണക്ക് ശരി.
ആ
എല്ലാ തെങ്ങിന്റെ ചോട്ടിലൊക്കെ ഇജ്ജ് നോക്കിയോ?
ആ, എല്ലായിടത്തും ഞാൻ നോക്കിയതാ. ഇതിനിപ്പോ എന്താ കുഴപ്പം?
ഇതൊക്കെ തന്നെയാണ് ഞാൻ ദിമ്മക്ക് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത്ര അല്ല ഉണ്ടായിഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഇതിലേറെ ഉണ്ടായിഞ്ഞി.
ഇതിലിപ്പോ എന്താ കമ്മിയായിട്ട് തോന്നിയേ? ഏ
ഇതിപ്പോ 12,200-നാണ് തേങ്ങ ഉള്ളത്.
ആ, ഇതിലേറെ വേണോ നിങ്ങക്ക്?
മുമ്പ് 18 ചില്ല ഇന്നാള് വിറ്റതാണ്. അജ്ജ് ഈ ചങ്ങായിന്റെ പീടിയെ കൊണ്ടുപോയി കൊടുത്തിട്ടല്ലേ എത്ര കിലോനൊക്കെ ചോദിച്ചണ്ടേ, ആണ് വിക്കല. ഇതിലെ കണക്കൊന്നും ശരിയല്ല,
എന്ത് ശരിയല്ലാന്ന് ഇപ്പൊ നിങ്ങൾ പറയണേ?
ഇതിലെ കണക്ക് ശരിയല്ല. ഞാൻ ഓനൊന്ന് വിളിച്ചോക്കട്ടെ. ഇതിപ്പോ എന്താ ഇപ്പൊ ഇതോന്റെ കണക്കോ എങ്ങനെയാ ഇപ്പൊ ഇത് കൂട്ടിയുണ്ടാകുക? ചങ്ങായിന്റെ അടുത്ത് കൊടുത്താ തന്നെ അത് ശരിയാവൂല.
നിങ്ങൾ എന്ത് തേങ്ങക്കപ്പൊ ഇത് അങ്ങോട്ട് വിളിച്ചു ചോദിക്കണേ?
അത് ചോദിച്ചോട്ടെ.
അപ്പൊ ഇത് ഇത്രയും കിട്ടിയെന്ന് പോരാ നിങ്ങക്ക്? ഇതും കിട്ടാത്ത എത്ര ആൾക്കാരുണ്ട്?
അത് കിട്ടാത്ത എത്ര ആളുണ്ടെന്ന് പറഞ്ഞാ ഇത് ഞാൻ നയിച്ചുണ്ടാക്കിയതാ, മനസ്സിലായോ?
എന്ത് നയിച്ചിട്ട് ആർക്കും വേണ്ടിയിട്ടപ്പ നിങ്ങൾ ഈ നയിച്ചുണ്ടാക്കണത്?
ആ, ഞാൻ നയിച്ചുണ്ടാക്കിയ ഇതിലാ സുബൈറിന്റെ നമ്പർ എടുത്ത അതില്
ആർക്കും വേണ്ടിയിട്ടാണ്? അതൊന്നും ഞാൻ എടുക്കണില്ല. നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് വിളിച്ചോളി. നിങ്ങൾക്കല്ല ഇപ്പൊ എത്ര വലിയ ആവശ്യം? ഇത്രയും കാലമായിട്ട് ഈ മകനായിട്ടുള്ള ഇന്ന നിങ്ങൾക്ക് വിശ്വാസമില്ല.
മകനായിട്ട് വിശ്വാസം ലേറ്റല്ല.
പിന്നെ എന്താണ്?
ഇത് കണക്ക് തെറ്റാണ് ഇതില്. ഈ കണക്ക് തെറ്റാൻ പറ്റൂല.
എന്ത് തെറ്റ്? എന്ത് തെറ്റാണ് കണക്കുന്നത്?
ഇത് എല്ലാ മാസവും ഇത് കറക്റ്റ് കിട്ടണം എനിക്ക്.
എങ്ങനെ കറക്റ്റ് കിട്ടണിപ്പാ? എന്ത് ബിസ്ക്കറ്റ് ആർക്കും വേണ്ടിട്ട് നിങ്ങൾ ഈ ഉണ്ടാക്കണത്?
ഞാൻ ഉണ്ടാക്കണ ആർക്കും വേണ്ടി എനിക്ക് ഇത്രയും കാലം മനസ്സിലായില്ലേ?
നാളെ മരിച്ചുമ്പോ നിങ്ങൾ കൊണ്ടുപോകും അതെല്ലാം?
ആ, ഞാൻ അതൊക്കെ തന്നെ എല്ലാരും പറയല്, മനസ്സിലായോ?
അല്ലെങ്കിലേ നിങ്ങളെ കൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ, അതാ പറഞ്ഞത്, അനക്ക് ബുദ്ധിയില്ല, അനക്ക് ബുദ്ധിയില്ല.
എല്ലാരും ഒരാക്കി നോക്കല അതിനെ. എന്ത് ബുദ്ധിയില്ല നിങ്ങൾ പറയണേ?
ആ, അതന്നെ.
ആർക്കും വേണ്ടിട്ടാണ്.
ഈ കാരണന്മാരൊക്കെ ഇന്ന് വരെ ഒരു തെങ്ങെങ്കിലും ഇജ്ജ് വെച്ച് നോക്കിണോ? ഒരു തെങ്ങ് ഇജ്ജ് വെച്ച് നോക്കിണോ?
ഇല്ല. എന്തിനാ അതിന്റെ ആവശ്യം?
ആ, അത് വെച്ചുണ്ടാക്കണം, എന്നാലേ അതിനെ പറ്റി അറിയുള്ളൂ. നിങ്ങൾ ഇങ്ങനെ നേരം വെളുക്കുമ്പോ വണ്ടി എടുത്ത് പോയിട്ട് കാര്യമില്ല. ആ.
എന്ത് ചെയ്താലും തെറ്റന്നത്.
ആ, ഇജ്ജ് പോയിക്കോ.
നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കിക്കോളി.
ഇജ്ജ് പോയി മൊബൈൽ കണ്ടോ, സിനിമ ഉണ്ടോ, അനക്കതല്ലേ അജ്ജുള്ളൂ.
കുഞ്ഞാനെ, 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 ആരും ഇല്ല ഇവിടെ. കുഞ്ഞാനെ, ആരും ഇല്ലേ? അല്ലാ.
ആ എളാപ്പേ.
ആ മാനു, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ എളാപ്പേ, കേറിയിരിക്കും.
ആ, എത്താൻ്റെ വർത്താനം എന്നിട്ട്?
നല്ല വർത്താനം.
അല്ലാ, ഇന്ന് പരിപാടിയൊന്നും ഇല്ലേ?
ഇല്ല, എവിടെ പോയിട്ടില്ലെന്ന്.
കുഞ്ഞാനില്ലേ ഇവിടെ? വാപ്പല്ലേ?
ആ ഉണ്ട്, ഞാൻ വിളിക്കാം.
ഉണ്ടോ? ആ, ഒന്ന് വിളിച്ചാ.
ഇപ്പാ.
അല്ലാ.
നോക്കല്ലേ.
ആ മാനു, എന്താടാ, എന്താ വർത്താനം?
ആ, എത്തൊക്കെ നല്ല വർത്താനം.
ആ, പിന്നെ എന്ത്, ഞാനിപ്പേ
അല്ലാ. ഉം.
പിന്നെ നമ്മളെ ചെക്കന്റെ ഓന്റെ കാര്യം പറയും ഞാന്, നമ്മളെ കുട്ടീന്റെ ഓന് ഈ പിന്നെ മുമ്പത്തെ മാതിരി തേങ്ങ ഇട്ടിട്ടൊന്നും ഒരു ഇതും കിട്ടുന്നില്ല കേട്ടോ.
ഏ ഏ എന്തേ പറ്റി?
തേങ്ങയൊക്കെ വളരെ കുറവാണ്. ഓൻ അതിലൊരു ശ്രദ്ധയില്ല. ഞാൻ ഓണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ അയിമക്ക് തിരിഞ്ഞു നോക്കലുമില്ല.
ഉം ഉം ഉം.
ഇപ്പൊ എന്താ ചോദിച്ചാല് കഴിഞ്ഞ പ്രാവശ്യം തേങ്ങ ഇട്ടേന്റെ ഒരു കാ ഭാഗം കൂടി ഇപ്രാവശ്യം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
അത് തീയം കേറിയിട്ടുണ്ടാവൂല. അല്ല ഇപ്പൊ.
അല്ല, ഓൻ കേറീന്, ഓൻ കേറി, ഓൻ കാലങ്ങളായിട്ട് നമ്മളെ ഇത് ഇടണല്ലേ.
ആ, തേങ്ങ ഇപ്പൊ പൊതുവെ കുറവാണ്.
എന്ന് ഇടി വെട്ടിയാണ്ട് രണ്ട് തെങ്ങ് അവിടെ ആ മൂലൊക്കെ പോയിന്.
ആ ആ ആ
ആ മറ്റേ നമ്മളെ കുഞ്ഞാന്റെ മറ്റേ ഇവിടുത്തെ വടക്കേലെ കുഞ്ഞാന്റെ പേരന്റെ ഭാഗത്ത് ആരൂല്.
ആ ആ ആ അരൂലാറ്റല്ലേ? ആ, ഇപ്പൊ നോക്കണ്ട, ഇപ്പത്തെ കുട്ടികളൊക്കെ പറഞ്ഞാല് ഓല് ഓലെ ജനറേഷൻ ഓലെ ടൈം കാര്യങ്ങളൊക്കെ അല്ലേ.
ആ കുതിര ഒരു തെങ്ങെങ്കിലും ഞാൻ പോനോട് ചോദിച്ചു കഴിഞ്ഞു, ഒരു തെങ്ങെങ്കിലും ഒരു തെങ്ങും തെച്ചോ വെച്ച് നോക്കിണോ? എന്നിട്ടോ എന്നെ പഠിപ്പിച്ചാൻ വരാണ്.
സാരല്ല, കുട്ടികളല്ലേ.
ആ, അതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ കഥ.
നോക്കണ്ട.
അല്ല, എന്താ ഇപ്പൊ ഇജ്ജ് പോന്ന്?
ഞാനിപ്പോ ഇങ്ങനെ പോന്നതാണ്. എന്താ ഇപ്പൊ വെച്ചാല് കല്യാണൊക്കെ ഇപ്പൊ എനിക്കറിയാലോ.
ആ കല്യാണം ഞാനിപ്പോ അങ്ങട് വരാൻ നിക്ക. അപ്പൊ ഓനോട് പറഞ്ഞിട്ടുള്ളൂ ആണ് പോണം, പിന്നെ പോയി നോക്കുന്ന് പറഞ്ഞിട്ട് ഓൻ പോവാ പോവാന്ന് പറയാന്നല്ലാതെ ഞാൻ ഓനെയും കൂട്ടിയാണ് വരാൻ നിക്ക്.
എന്നിട്ട് കണ്ടോ ഇല്ല. അങ്ങനെ
ഇനി ഒരാഴ്ചയും കൂടി ഉണ്ടല്ലേ?
ഒരാഴ്ച കൂടി ഉള്ളൂ സമയം.
കാര്യങ്ങളൊക്കെ ശരിയല്ല. ആരപ്പോ കല്യാണ പന്തലൊക്കെ ഏൽപ്പിച്ച്?
കല്യാണ പന്തല് ഞാന് എന്താ പറയാ, കുട്ടാനിനെയും ടീമിനെയും കണ്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരോട് പറഞ്ഞു വെച്ചിക്കണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആര്, മമ്മീന്റെ?
ആ, മമ്മീന്റെ.
ആ, അതേതായാലും നന്നായി. കാരണം എന്താ വെച്ചാല് ഓലാവുമ്പോ എല്ലാ സാധനവും ഓലെടുത്തുണ്ട്. നമ്മൾ ഈ എല്ലാ സാധനവും ഉള്ളോലെടുത്ത് ഏൽപ്പിച്ച എന്താ കോണ എനിക്കറിയോ? അത് നമ്മൾ വേറൊരു സാധനത്തിന് പിന്നെ തെരഞ്ഞെടുക്കണ്ട, അങ്ങനെ ഒരു കോണുണ്ട്.
ഒക്കെ ശരിയാണ്.
വാടക ലേശം കൂടുതലാട്ടോ, അതെല്ലാരും പീടിയെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കുന്നു. വാടക കൂടുതലാണ്. പിന്നെ ഇപ്പൊ അഞ്ചോ പത്തോ കൂടിയാലും നമ്മളെ കാര്യം നടക്കണല്ലോ.
അതെ അതെ. ഏതായാലും ഇപ്പേ സംഗതിയൊക്കെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ മാഷാ അല്ലാഹ് ഉഷാറായി. അപ്പൊ അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതാണ് ഞാൻ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നത്.
എന്താ ഇപ്പൊ ഇത്?
അപ്പൊ എന്നൊന്ന് കാണണം എന്ന് വിചാരിച്ച് വന്നതാണ്.
എന്ത്?
എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ മകളെ കല്യാണം ഒക്കെ ആയി. ഞാനതിന് പൊന്നും പവനൊക്കെ പോലും ചോദിച്ചിട്ടും അപ്പൊ ഓനിപ്പോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഓൻ പറഞ്ഞു നിങ്ങളെ കുട്ടീനെ മതി, ഓൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇപ്പൊ കാര്യങ്ങള് നടത്തിക്കൊണ്ടിരിക്കണത്. പക്ഷെ അവന്റെ ബാപ്പാക്ക് ചെറിയൊരു, അതായത് പെങ്ങന്മാരെ കെട്ടിച്ചപ്പോ ഇത്ര കൊടുത്തിക്കണ്, അപ്പൊ ഓന് കിട്ടുമ്പോ അത്ര വേണമെന്നുള്ള ഒരു 30 പവനെങ്കിലും വേണമെന്നുള്ള ഒരു സംസാരം ഉണ്ടായി കാരണന്മാരൊക്കെ ഇരുന്നപ്പോഴേ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ എന്റെ അവസ്ഥ എനിക്കറിയാലോ, ഇപ്പത്തെ അവസ്ഥ. അപ്പൊ അതിന്റെ ഇടെ ഞാൻ എന്നെ കൊണ്ട് കജ്ജാവുന്ന രീതിയിൽ ഞാൻ ഒരു 20 ഞാൻ എങ്ങനെങ്കിലും ഒപ്പിച്ചുതരാം. അതന്നെ ഞാനിപ്പോ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടല്ല, ഞാൻ നാട്ടുകാരെ കണ്ടിട്ടാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ് ഒപ്പിച്ച് ഒക്കെ സെറ്റായി. അങ്ങനെ ഏതോ ഒരു 3 ആൾക്കാർ എനിക്ക് പൈസന്റെ കാര്യം പറഞ്ഞിട്ട് കടം തരാന്ന് പറഞ്ഞ. അതിലിപ്പോ ഒരാള് ഒരു മുളക്കേ ഉള്ളൂ, മറ്റു രണ്ടാളിപ്പോ കാല് മാറിയിരിക്കണ്, അതിലിപ്പോ തരില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ ഒരു 4 ലക്ഷം ഉറുപ്പ്യേന്റെ ഒരു കമ്മി ഉണ്ടായിന്. അപ്പൊ ഞാൻ മെയിനായിട്ട് എൻ്റെ അടുത്തേക്കൊന്ന് വന്ന് എന്നെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. ഒന്നാമത് എൻ്റെ കുട്ടി ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് ഓളെ പൂതിച്ചും ചെയ്തു. ഓളിപ്പോ ഈ പൈസന്റെ കാര്യമൊന്നും അറിയില്ലേ, ഓക്കിപ്പോ ഇതൊന്നും അറിയില്ല. എൻ്റെ കുട്ടി ഇങ്ങനെ റൂമിക്ക് പോകുമ്പോഴൊക്കെ ഓളിങ്ങനെ കണ്ണാടിക്ക് നോക്കലും ഓള ആകെ മാറിയിരിക്കണ, ഓള് പൂതിച്ച് ഉത്തരിക്കല്ലേ കല്യാണമൊക്കെ അടുത്ത്. ഇപ്പൊ മൂന്നാമത്തെ അത് മുടങ്ങണ എനിക്കറിയില്ല. ഇപ്പൊ മുമ്പത്തെ ഇപ്പൊ അതേമാതിരി പൈസന്റെ കാര്യം പറഞ്ഞ് മുടങ്ങി, രണ്ടാമത്തെ മുടങ്ങി. ഇനിയിപ്പൊ എൻ്റെ കുട്ടീൻ്റെ മുഖം എനിക്ക് കാണാൻ പറ്റാ, എങ്ങനെയെങ്കിലും നടക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഞാനുള്ളത്. അപ്പൊ ഞാനിപ്പോ എൻ്റെ അടുത്ത് പൈസക്ക് എന്തെങ്കിലും തീരുമാനിക്ക് ഉണ്ടാവോന്ന് നോക്കാൻ വേണ്ടി വന്നാണ്. എൻ്റെ കുട്ടീനെ ആകെ അവളോട് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. അവളിങ്ങനെ എത്തപ്പ എൻ്റെ പാട്
എത്ര ഞാൻ എന്നോട് പറയാ, പൈസ എന്ന് പറഞ്ഞാ അതിപ്പോ
ഇത് 4 ലക്ഷം ഉറുപ്പ്യന്റെ അതേ ഉള്ളൂ. ഞാൻ ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് കജ്ജുമ്പോ ഞാൻ തിരിച്ച് തരണ്ട്.
അല്ല, പൈസ പൈസ എന്ന് പറഞ്ഞാല് ഇപ്പത്തെ അവസ്ഥയില് ഞാൻ ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ, ഇപ്പൊ മുമ്പത്തെ മാതിരിയൊന്നും അല്ല, പൈസ ഒക്കെ കുറച്ച് കമ്മിയാണ്.
കടായിട്ട് മതി. ആലോചിച്ച് എന്തെങ്കിലും എനിക്ക് പറ്റും, സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ. പിന്നെ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ്, അത് കൂടി മുടങ്ങിയാ ഇനി എനിക്ക് എന്നെ കൊണ്ട് കജ്ജൂല. കാരണം രണ്ടെണ്ണം
ഇജ്ജ് ബാങ്കിലൊക്കെ പോയി നോക്കിയില്ലേ? ബാങ്കിൽ നിന്നൊക്കെ ലോൺ വെച്ചാണ്ട് അതിന് ഇജ്ജ് ആധാരം മുമ്പ് വെച്ചണല്ലേ?
പോകാനുള്ളടത്ത് ഞാൻ പോകാനുള്ളടത്തൊക്കെ പോയിക്കണ്. എനിക്കറിയല്ലോ, അവസാനം ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളൂ. ഒരു വയ്യും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം എൻ്റെ അടുത്തേക്ക് എത്തിയത്. എല്ലാവരും കാല് ഞാൻ പിടിച്ചതാണ്, പറഞ്ഞ ചോലൊക്കെ കാല് മാറി.
അല്ല, ഇപ്പത്തെ അവസ്ഥ എന്റേത് അങ്ങനെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തരേനി. ഇനിയിപ്പോ കുറച്ച് പൈസ ഉള്ളത് ഞാൻ വേറെ സ്ഥലത്ത് കൊടുത്തു വിട്ട്.
ഇതിപ്പോ എന്തെങ്കിലുമൊക്കെ കാട്ടി ഒന്ന് ഇതാക്കിക്കൊണ്ടാ. കാരണം ഇപ്പം എനിക്കറിയാലോ, കല്യാണം അത് കൂടി മുടങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്നെ കൊണ്ട് താങ്ങാൻ കഴിയൂല. എന്തെങ്കിലുമൊക്കെ ചെന്നേ എന്തെങ്കിലുമൊക്കെ
അതല്ലപ്പാ, നമ്മളെ സ്ഥലം വിറ്റ പൈസ ഇല്ലേ, അത് കൊടുത്തൂടെ?
അതല്ല എന്നാള് ഞാൻ വേറെ സ്ഥലത്ത് കൊടുത്തിട്ടത്. ഇത് ഞങ്ങള് പറയുന്നതിന്റെ ഇടയിൽ കയറി പറയല്ലേ കേട്ടോ. ഞാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, പൈസ ഇല്ല ഇപ്പൊ. അല്ല,
ഞാൻ
ഉള്ളതൊക്കെ ഇങ്ങനെ ഒരു കൂട്ടി വെച്ചോളി. ഒരാള് സഹായം ചോദിച്ചു വരുമ്പോ കൊടുക്കരുത്.
വാചകം പറയണ്ട, ഉപ്പാനോടൊന്നും പറയല്ലേ.
ഇജാടെ മാറിക്ക്, ഞങ്ങള് പറയട്ടെ.
അപ്പം
ആ, ഞാൻ മാറിക്കാം.
എന്റെ അടുത്ത് പൈസ ഇല്ല, പൈസ കൊടുക്കാനില്ല.
ജയ്
ഞാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂലേ?
ആ, ഉണ്ടെങ്കിൽ നിങ്ങൾ കുറെ കൊടുക്കും ഇവിടെ.
നിങ്ങൾ തമ്മിലൊരു കച്ചറ കൂടണ്ട. ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ തന്നാല്.
ഞാൻ പൈസ തരാ. ഞാൻ പൈസ തരാ, പക്ഷെ ഒരു കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് പൈസ എനിക്ക് തരണം.
ആ ആ
അതിന് പറ്റുമോ എനിക്ക്? അതിന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ എടുത്ത് തരാം.
ആ രണ്ടാഴ്ച കൊണ്ട് ഞാൻ എങ്ങനെ എനിക്ക് തരിക?
ആ, അത് തരണം. രണ്ടാഴ്ച കൊണ്ട് പൈസ തരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ തരും.
4 ലക്ഷം ഉറുപ്പ്യൊക്കെ ഞാൻ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ഉണ്ടാക്കി തരിക എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കാലം എനിക്കൊന്ന് അവധി തന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും എന്തെങ്കിലും വിറ്റാണ്ടോ.
ആ, രണ്ടാഴ്ച കൊണ്ട് കുറച്ചു കാലം അവധി തരാൻ പറ്റൂല. അത് ഇനിയിപ്പോ അഞ്ചനായാലും അന്യരായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ പറയല്ലേ, കാരണം എൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ്.
ഇല്ല, ഇജ്ജ് ആലോചിച്ചോ, ഇജ്ജ് ആലോചിച്ചോ. കല്യാണം എല്ലായിടത്തും പറഞ്ഞാളാ.
കല്യാണമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒക്കെ തീരുമാനിച്ചു വെച്ചിരിക്കണ്.
ആ, എന്നാ രണ്ടാഴ്ച അതിന്റെ മേലക്കില്ല.
ഇനിയിപ്പോ
ഇജ്ജ് രണ്ടാഴ്ച എന്ന് പറഞ്ഞ് പൈസ എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിട്ട് രണ്ടാഴ്ച പറഞ്ഞ് വാങ്ങിയാണ്ട് തരാതൊക്കെ ഉള്ള ഐഡിയ വേണ്ട.
അല്ലാ
ഞാൻ എനിക്കറിയാലോ. ആ, രണ്ടാഴ്ച എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ തരും.
അങ്ങനൊന്നും പറയല്ലേ. ഞാനിപ്പോ ഒരു കുടുങ്ങിയ അവസ്ഥയിലാണ്. എൻ്റെ ഒരു അവസ്ഥ ഇജ്ജ് മനസ്സിലാക്കിയിട്ട്
ആ, എല്ലാരും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. പൈസന്റെ കാര്യം പറയുമ്പോഴേ ഈ ബന്ധും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പൈസ എന്ന് പറഞ്ഞ
നിങ്ങൾ എന്ത് മനുഷ്യനപ്പാ
ആ അഞ്ചനായാലും എട്ടനായാലും ഇങ്ങനെ തന്നെ കാര്യം. എന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു.
നിങ്ങൾ തർക്കം കൂടണ്ട, ഞാൻ പോയിക്കോളാം. എൻ്റെ അടുത്ത് ഉണ്ടാവൂല അല്ലേ? അല്ലാ മനു, ഞാൻ വരാം. ഞാൻ പോട്ടെന്നാ.
ആ എന്നാ പോയിക്കോ. ഞാൻ പറഞ്ഞ ആലോചിച്ചോ, തരാത്ത പ്രശ്നമില്ലേ, രണ്ടാഴ്ച കൊണ്ട് തരാ. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച സമയമില്ലേ?
വേണ്ട, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചോദിച്ചു, വല്ല മനുഷ്യന്മാരോടും പോയി ചോദിച്ചു.
അല്ലാ എൻ്റെ കുട്ടി, ഞാൻ വരാം എന്നാ.
അവനാ പൈസ അവൻ കുറച്ചു നേരം മുമ്പ് എങ്ങനെ നടന്നിഞ്ഞത്, ബാക്കിയുള്ളവർ നയിച്ചുണ്ടാക്കണ പൈസക്ക് വേണ്ടിയാ.
നിങ്ങൾ എന്ത് മനുഷ്യനാന്ന്? നിങ്ങളെ സ്വന്തം ചോരല്ലേ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ പൈസക്ക് വേണ്ടിട്ട്?
ഞാൻ പണിയെത്താ നോക്ക്, ഞാൻ പൈസ കൊടുക്കണില്ല ഇപ്പൊ.
നിങ്ങൾ രണ്ടാഴ്ച ടൈം പറഞ്ഞത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ആ പൈസ കൊടുക്കാക്കുള്ള വെള്ളല്ലേ?
ആ അതന്നെ കൊടുക്കാക്കാൻ വേണ്ടി തന്നെ.
എന്താ ചെയ്തോളി നിങ്ങൾ മരിച്ചുമ്പോ കൊണ്ടുപോയിക്കോലൊക്കെ.
ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല, ഒരാൾക്കും ഞാൻ പൈസ കൊടുക്കൂല, അനക്കും തരൂല. ആ അതിനത്ര ആയത്.
അനക്കൊക്കെ കൊട്ടതേങ്ങ കിട്ടിയാ മതിയല്ലോ സുപ്പാനെ. എന്റെ അവസ്ഥ ആലോചിച്ചോക്ക്. 5 സെന്റ് സ്ഥലത്ത് 3 പെങ്ങന്മാരും ഓനെ ഒരു മൂലക്കുന്ന് മറു മൂലക്കം കൂട്ടിമുട്ടിച്ച് ആകെ തെണ്ടി കുത്തിറക്കാണ്. ഇതൊക്കെ എന്തൊരു ഭാഗ്യവേന.
കൊട്ടത്തേങ്ങ അടയ്ക്ക് പറഞ്ഞ എന്റെ പെരീക്കണ്ട് വാജി.
എന്തേ
അപ്പൊ കാണാണ് അയാളെ സ്വഭാവം.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അയാളൊരു പിസ്കനാണ്. എന്റെ തന്തായിട്ട് പൊക്കി പറയല്ലേ.
തന്നെ അത് പിസ്കനാ.
പിന്നെന്താ, ആ ചെന്നോക്ക് ജി.
ഈ ഇന്നാ ഞാൻ എന്റെ പെരേക്ക് വന്നപ്പോ ചുക്കൂറം കണ്ട് വാറിന് എത്തി വെച്ചു. ഒരു കൊട്ട മൂപ്പര് തേങ്ങനെ വിട്ടാണ്. അവന് ദേശം വെള്ളം തന്നു. അത്രക്കൊന്നും ലച്ചു പോയിട്ടില്ലല്ലോ മൂപ്പരെ.
തേങ്ങ വെള്ളം കുടിച്ചിട്ട് ഇപ്പോഴും ജീവനോടുണ്ട് സുക്കൂറെ. അയാൾ വേറെ വെള്ളം വെള്ളം കലക്കി തന്നിണ്ടാവും.
പടച്ചോനെ റബ്ബേ, ഞാനിപ്പോ അറിയാട്ടോ.
ഭയങ്കര പിസ്കനാണ്. എന്റെ തന്തായിട്ട് പറയല്ല, ഒരു ഉപ്പ ഒരാൾക്കും കൊടുക്കൂല.
തന്നെ വെറുതെ അല്ല അങ്ങാടിയിൽ ഇങ്ങനെ പറയണേ ആ വയസ്സന്മാര് തന്നെ.
ആ പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എനിക്ക്. ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാലോന്ന് ആലോചിച്ചാ ഞാൻ.
ഈശ്ശേ, ഇങ്ങനെയൊക്കെയാണ് മൂപ്പര് രസിച്ച് നല്ല ഇതായിട്ട് ഞാൻ തോന്നിയത് കേട്ടോ വള്ളത്തിൽ തന്നപ്പോളേ
ആ എനക്കും നാട്ടുകാർക്കൊക്കെ പലതും തോന്നും, പക്ഷെ എനിക്ക് മകനായി എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
തന്നെ. പടച്ചോ.
ആ മനു,
ആ എളാപ്പ എങ്ങോട്ടാ പോണേ?
ഞാനേ ഇത് മറ്റേ കുഞ്ഞാനുവിൻ്റെ അടുത്തൊന്ന് പോവാണ്, കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ ആ ഞാനിവിടെ അങ്ങാടിയിട്ട് ഇങ്ങനെ.
എങ്ങോട്ടാ ഇജ്ജ് പോണേ? ആ ഇതാരാ, സുക്കൂറോ? ആ
എന്തായി കല്യാണ കാര്യങ്ങളൊക്കെ?
കല്യാണ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഞാനിപ്പേ ആചാരൊന്ന് പോയി കണ്ടോക്കട്ടെ. കാരണം ഇപ്പൊ പോയിനിയല്ലേ.
ഞാൻ അവിടെ പോയിനി ഏളാമാന്റെ വീട്ടില്. ആ
ഞാനിപ്പോ എന്താ വെച്ചാല് എനിക്കറിയില്ല, ഇപ്പൊ ദിവസം പറ്റ കഴിഞ്ഞു, ഒന്നൊറ്റ ഇല്ല.
എന്താ ചെയ്യാ?
അപ്പൊ ആചാര്യ പോയി മൂപ്പരെ കാലുമേലൊന്ന് വീണോട്ടെ, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല ഇനി. എന്റെ തന്തപ്പൊടി മര്യാദക്കാണെങ്കിൽ അയാളാണെങ്കിൽ ഒരു ഉറുപ്പ ഒരു മനുഷ്യനും കൊടുക്കൂല.
ഒന്നും പറയല്ലേ, വാപ്പല്ലേ.
എന്ത് വാപ്പ? എന്തിനാ ഇങ്ങനത്തെ ഒരു വാപ്പാനെ? ഒരു ഉപകാരമില്ലാത്തൊരു വാപ്പാനെ ആർക്കാവശ്യം? ഇങ്ങനെ ഒരു വാപ്പുള്ളതിനെക്കാട്ടി ഇല്ലാക്കാ നല്ലത്.
കുഴപ്പമില്ല, ഞാനേ എന്റെ വിധിയാണ് വിചാരിച്ചോളാം.
എന്ത് വിധി? സ്വന്തം ചോരല്ലേ പൈസയും ചോദിച്ചു വന്നേ. ഒരു ഉറുപ്പ്യ പോലെ ഒരാൾക്കും അയാൾ കൊടുത്തിട്ടില്ല ഇന്നേ വരെ.
സാരല്ല,
ഒരു കാലത്തും ഗുണം പിടിച്ചാത്ത ഒരു വാപ്പയാണത്.
അങ്ങനൊന്നും പറയരുത്. എൻ്റെ വാപ്പാനെ ഇജ്ജ് ശപിക്കരുത്. ഇജ്ജ് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ വാപ്പാനെ ഇജ്ജ് ഒരിക്കലും ശപിക്കരുത്. ഒക്കെ ഇജ്ജ് വയ്യേ മനസ്സിലാവും. ഞാൻ വരാം എന്നാ, ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
ഇപ്പ ഇപ്പ ഇപ്പ
ഓ ഓ ഓ
ഇതാ ഇതിലെന്തെങ്കിലും ഇതെന്താ എഴുതി വെച്ചത്?
ഇതെവിടുന്ന് എനിക്ക് കിട്ടി?
ഇതിപ്പോ നിങ്ങളെ മടിയിൽ നിന്ന് കിട്ടിയതാ എനിക്ക്.
ആ,
ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
എന്ത് സത്യാവസ്ഥ? ഒരു സത്യാവസ്ഥയില്ല.
ഞാൻ ഇപ്പൊ എളാപ്പാനെ കണ്ടിനല്ലോ.
ആ, എന്നിട്ട് ഓനും എന്നെ പറ്റി കുറ്റം എന്താ പറഞ്ഞ്?
എളാപ്പനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയണം.
അതില് സത്യാവസ്ഥ എനക്കൊക്കെ ഞാൻ പിസ്കനല്ലേടോ? ഇതൊക്കെ എന്നെ കൂടി ഇന്നെ പിസ്കനാക്കിയതല്ലേ?
ഇപ്പൊ ഒരു മകനെന്ന നിലക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ എനിക്ക് ബാധ്യതയാണ്.
ബാധ്യത. ഇന്ന് രാവിലെയും കൂടി ഇന്നെ വിളിച്ച് ചീത്ത വരാത്ത നേരല്ലേ ഇജ്ജ്, മനസ്സിലായോ?
ഇത്രയും കാലം ഞങ്ങളെ ശപിച്ച് ജീവിച്ചില്ലപ്പാ. ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ.
ഇഞ്ഞു ഇജ്ജ് ശപിച്ച് ജീവിച്ചാ മതി, ആരുടെയും എനിക്ക് വലിയ ആളാവണ്ട.
ഇനി അത് പറ്റൂല. ഇനി എന്റെ ഇപ്പം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണം.
ആ, എനക്കൊന്നും മനസ്സിലാവല്ല. ഇജ്ജ് ഇത്രയും കാലമായിട്ട് ഇന്നെ മനസ്സിലാക്കിയിട്ടില്ല ഇജ്ജ്. ഇജ്ജിന്നല്ല, ആരും മനസ്സിലാക്കിയിട്ടില്ല.
എനക്കറിയോ ഞാനൊക്കെ എന്നെ പോറ്റി വളർത്തി ഈ കോലാക്കിയത് അറിയോ? ഇതിന്നോട് ചോദിക്കണ്ടല്ലോ, അവിടെ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാക്ക് എന്താ സംഭവിച്ചത്? ഞാൻ എന്താ എന്നോട് പറഞ്ഞത്? മരിച്ചു പോയിന്ന് മാത്രമാണ് ഞാൻ എന്നോട് പറഞ്ഞത്. എന്താ സംഭവം എന്ന് എന്നോട് ഞാൻ ഇതുവരെ പറഞ്ഞണോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാ? ഇത് അറിയാൻ പാടില്ല. എന്നാ ഇപ്പൊ കേട്ടോ, ചോദിച്ചല്ലോ, ഇപ്പൊ ചോദിച്ചില്ലേ, അതുകൊണ്ട് പറയാണ്. ഇനിയും എനിക്ക് ഈ ശാപം കേട്ട് നടക്കാൻ വയ്യ, അതുകൊണ്ട് പറയാണ് ഞാൻ. മനസ്സിലായോ? ഇജ്ജ് ചോദിച്ചല്ലോ എന്താ ഒരാൾക്കും ഒരു പൈസയും കൊടുക്കാത്തതെന്ന്. വാരിക്കൂട്ടി ബാങ്ക് വെച്ചിണെന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ചിണെന്ന് പറഞ്ഞില്ലേ, ഇവിടെ വെച്ചിണെന്ന് പറഞ്ഞില്ലേ? ഈ തന്ത ചത്ത് കിട്ടിയേക്കാണ് എത്ര നന്നേഞ്ചി എത്ര വട്ടം പ്രാർത്ഥിച്ചില്ലേ? പ്രാർത്ഥിക്കോടാ, പ്രാർത്ഥിക്കും. മനസ്സിലായോ? ഇവിടെ കേറി വന്നില്ലേ എന്ന് വരുത്താൻ. മനസ്സിലായോ? ഓന്റെ അടുത്തും ഉണ്ടായിരുന്നു ഒരുപാട് മുതലും കാര്യങ്ങളും. ഇന്ന് കാണുന്ന ആളല്ല അന്ന്, കുറെ വർഷങ്ങൾക്ക് മുന്നേ. ഇജ്ജ് ഇന്ന് കാണുന്ന ആളല്ല ഇനി ഓന്. മനസ്സിലായോ? അന്ന് ഞാൻ ഓന്റെ കാല് വരെ പിടിച്ച് പറഞ്ഞ് കുറച്ച് പൈസ തരൂ, പൈസ തരൂ. എന്തിന്? എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പൈസക്കും വേണ്ടി ഞാൻ നെട്ടോട്ടം ഓടി. ആയ ബാങ്കിൽ മുഴുവൻ നടന്നു, ഉള്ള സ്ഥലം മുഴുവൻ പോയി നോക്കി, എല്ലാരും പോയി കണ്ടു. ഒരാൾ എനിക്ക് പൈസ തന്നില്ല. അവസാനം ഇത് പറഞ്ഞല്ലോ, ഇവിടെ കൂടപ്പുറപ്പല്ലേ, പോയി ഞാൻ ഓന്റെ കാല് പോയി നക്കി. തന്നോ? ഇല്ല. അന്ന് എന്നോട് പറഞ്ഞ വർത്താനം എന്താ അറിയോ? ലോകത്താർക്ക് കൊടുത്താൽ അനക്ക് തരൂലടാ. മനസ്സിലായോ? എങ്ങനെ ഇജ്ജ് അത് വീട്ടുക, എങ്ങനെ ഇജ്ജ് തിരിച്ചു തരും എന്നോട് ചോദിച്ച്. അന്ന് ഇന്നലെ ഞാൻ പറഞ്ഞതിൽ 1% പോലും ഞാൻ അവനെ തിരിച്ചു പറഞ്ഞിട്ടില്ല. കാരണം അത് എൻ്റെ അഞ്ചനാണ്, അതുകൊണ്ട് പറയാവുന്നതാ. മനസ്സിലായോ? ഓന് ഞാൻ പൈസ കൊടുക്കാത്ത എന്താ എനിക്കറിയോ? പക കൊണ്ടല്ല, മനസ്സിലെ വൈരാഗ്യമുള്ളതുകൊണ്ടല്ല. ഓൻ അറിയണം പൈസന്റെ വില എന്താന്ന് ഓൻ അറിയണം. ആദ്യമൊക്കെ എനിക്ക് ഓനോട് വൈരാഗ്യം ഉണ്ടായി, ഇപ്പൊ എനിക്ക് ഓനോട് ഒരു വൈരാഗ്യം ഇല്ല. ഇജ്ജ് പറഞ്ഞല്ലോ ഈ തന്ത ഇങ്ങനെ പൈസ അങ്ങോട്ടാ എടുത്തു വെക്കണ്, നാളെ എന്റെ കണ്ണങ്ങോട്ട് അടഞ്ഞു പോയാ ഇതൊരാളെ മുന്നിൽ തണ്ടണ എനിക്ക് തണ്ടണ്ടി വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പൈസ.